ഹലോ മക്കളെ, അപ്പൊ നമ്മള് പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചാപ്റ്ററിനകത്ത് നമ്മള് പ്രത്യുൽപാദനത്തെ പറ്റി പറഞ്ഞു, എങ്ങനെയാണ് ഭ്രൂണത്തിന്റെ വളർച്ച സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ശാരീരിക മാറ്റങ്ങളെ പറ്റി പറഞ്ഞു, മാനസിക മാറ്റങ്ങളെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗർഭകാല പരിചരണത്തെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ Antenatal care എന്ന് പറയും. ഗർഭകാലത്ത് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഗർഭകാലത്ത് ചെയ്യുന്ന പരിചരണങ്ങൾ നോക്കാം നമുക്കൊന്നൊന്നായിട്ട്. ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്ക് മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, ഗർഭകാല പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, മാനസിക സംഘർഷം എന്നിവ നേരിടേണ്ടി വന്നേക്കാം. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള വൈകാരിക പിന്തുണ ഇവയെല്ലാം ലഘൂകരിക്കാൻ സഹായിക്കും. നിങ്ങൾ കണ്ടിട്ടല്ലേ, ഗർഭിണിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഛർദിക്കുന്ന കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഗർഭകാലത്തെ പ്രമേഹം, ഡയബറ്റീസ്, ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൈ BP ഉണ്ടാവും, മാനസിക സംഘർഷം എല്ലാം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ കൂടെയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിക്കോളും. ഗർഭിണി സമീകൃതാഹാരം കഴിക്കുന്നുണ്ടെന്നും അവർക്ക് ആവശ്യത്തിന് വിശ്രമം ലഭിക്കുന്നുണ്ടെന്നും പതിവായി ഗർഭകാല പരിശോധനകളിൽ പങ്കെടുക്കുന്നുണ്ടെന്നും കുടുംബാംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഗർഭിണി എന്ത് ചെയ്യണം? സമീകൃത ആഹാരം കഴിക്കണം അല്ലെ? എല്ലാ പോഷക ഘടകങ്ങളും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ആഹാരം, സമീകൃത ആഹാരം കഴിക്കണം. ആവശ്യത്തിന് വിശ്രമം അല്ലെ, നന്നായിട്ട് വിശ്രമിക്കണം. പതിവായിട്ട് ഗർഭകാല പരിശോധനകളെല്ലാം ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മള് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണ്, എന്താണ് പുതിയൊരു ടേം ആണിത്, മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയും. എന്താണ് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, അല്ലെങ്കിൽ MTP എന്ന് പറയും. MTP എന്താ അത്? മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്നത് നിയമാനുസൃത ഗർഭഛിദ്രത്തെ സൂചിപ്പിക്കുന്നു അല്ലെ? നിയമപരമായിട്ടുള്ള, നിയമാനുസൃതമായിട്ടുള്ള ഗർഭഛിദ്രം. അതായത് ഒരാൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞു, അവർക്ക് ആ കുട്ടിയെ വേണ്ട അല്ലെ? അതിന് ആ കുട്ടിയെ അല്ലെങ്കിൽ ആ ഭ്രൂണത്തെ ഇല്ലായ്മ ചെയ്യുന്ന നിയമാനുസൃതമായിട്ടുള്ള ഒരു ഗർഭഛിദ്രത്തിനെയാണ് നമ്മൾ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഗർഭകാലഘട്ടത്തിന്റെ പൂർത്തീകരണത്തിനു മുമ്പ് ഗർഭസ്ഥ ശിശുവിനെ വൈദ്യശാസ്ത്ര രീതികളിലൂടെ ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ് ഇത്. നിയമാനുസൃതമായിട്ട് വൈദ്യശാസ്ത്ര രീതിയിലൂടെ ഗർഭസ്ഥ ശിശുവിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയാണ് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി.
ആരോഗ്യ വിദഗ്ധരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ഗർഭകാല സങ്കീർണതകൾ, പ്രായം, ഗർഭിണിയുടെ ആരോഗ്യനില എന്നീ ഘടകങ്ങളെ പരിഗണിച്ച് മരുന്നുകളോ ശസ്ത്രക്രിയാ സങ്കേതങ്ങളോ ഉപയോഗിച്ച് ഭ്രൂണത്തെ ഒഴിവാക്കുന്നു. സുരക്ഷിതവും നിയമപരവുമായ മാർഗങ്ങളിലൂടെ മാത്രമേ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പാടുള്ളൂ. ഇല്ലീഗൽ അബോർഷൻ പാടില്ല. MTP, medical termination of pregnancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിയമപരമായിട്ടുള്ള ഗർഭഛിദ്രമാണ് MTP. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? ഗർഭകാലത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ, അതായത് ഈ കുട്ടിയെ പ്രസവിച്ചു കഴിയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടി ആ അമ്മയുടെ വയറ്റിൽ വളർന്നു കഴിഞ്ഞാൽ അത് അമ്മയുടെ ആരോഗ്യത്തെ, അല്ലെ, പ്രായം കൂടി കഴിഞ്ഞിട്ടാണ് ആ അമ്മ ഗർഭിണിയാവുന്നത്, അങ്ങനെയൊക്കെ കണ്ടീഷനിൽ റേപ്പ് വിക്ടിം അല്ലെ, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? MTP, medical termination of pregnancy ചെയ്യാറുണ്ട്. ഗർഭകാലത്തെ ആഹാരക്രമം വളരുന്ന ശിശുവിന് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്? ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മ കഴിക്കുന്ന ഭക്ഷണം ആ വളരുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് പ്രാധാന്യമുണ്ടോ? അത് പ്രധാനപ്പെട്ടതാണോ? ദാ ഇവിടെ ഒരു അമ്മമ്മ പറയുന്നത് കേട്ടെ, മോളോട് പറയാണ്, വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്, ഇനി മുതൽ മോള് 2 പേർക്കുള്ള ആഹാരം കഴിക്കണമെന്ന്. 2 പേർക്കുള്ള ആഹാരം കഴിക്കണം എന്ന് പറയുമ്പം 2 പേര് കഴിക്കുന്ന ഭക്ഷണം കഴിക്കണം എന്നാണോ ഉദ്ദേശിച്ചത്? അതോ രണ്ടാൾക്കും വേണ്ട പോഷക ഘടകങ്ങളുടെ സപ്ലൈ ചെയ്യണം എന്നാണോ അമ്മമ്മ ഉദ്ദേശിച്ചിട്ടുള്ളത്? അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട പോഷകങ്ങളെല്ലാം കിട്ടുന്ന തരത്തിലുള്ള ആഹാരം വേണം കഴിക്കാൻ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കിയേ നിങ്ങള്, ഗർഭിണികൾക്ക് iron, folic acid, calcium, vitamin D എന്നിവ അനിവാര്യമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ ടാബ്ലറ്റ്സ് എല്ലാം കൊടുക്കും, iron, folic acid, calcium, vitamin D എല്ലാം കൊടുക്കും. അപ്പൊ ഭക്ഷണത്തിലൂടെ എന്ത് കൊടുക്കണം? പച്ചക്കറികൾ കഴിക്കണം, പഴങ്ങൾ കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം, ധാന്യങ്ങള്, മത്സ്യം, മാംസം, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ. അപ്പം വെജിറ്റേറിയനും വെജും നോൺ വെജും എല്ലാം കഴിക്കണം അല്ലെ. മാംസം, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഒപ്പം മതിയായ അളവിൽ വെള്ളം കുടിക്കേണ്ടതും നിർബന്ധമാണ്. അപ്പൊ കറക്റ്റ് എമൗണ്ടിൽ എന്തും കുടിക്കണം. ഈ ന്യൂട്രിയൻസ് എല്ലാം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ വേണ്ടത്രയും വെള്ളവും കുടിക്കേണ്ടതുണ്ട്. നാരുകൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹനത്തിനും മലബന്ധം തടയുന്നതിനും സഹായിക്കുന്നു. നാരുകൾ അടങ്ങിയ അല്ലെ, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, അത് ഗർഭിണിയായിരിക്കുമ്പോഴും കഴിക്കണം, ഗർഭിണി അല്ലാന്നുണ്ടെങ്കിലും നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഗർഭിണിയായിരിക്കുമ്പോൾ മലബന്ധമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാരുകൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണം. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്കാവശ്യമായ പ്രോട്ടീനും മാതാവിന്റെ ഊർജാവശ്യങ്ങൾക്കുള്ള കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും ലഭിക്കുന്ന വിഭവങ്ങൾ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീനും അതുപോലെ തന്നെ ഫാറ്റ്, കുട്ടിക്ക് വേണ്ട പ്രോട്ടീൻ, ഫാറ്റ്, അമ്മയ്ക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ് എല്ലാം കഴിക്കണം. ഉപ്പ്, മധുരം, കൊഴുപ്പ്, ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. എന്താണ്? അമ്മ എല്ലാം കഴിക്കണം, മാംസം കഴിക്കണം, പച്ചക്കറി കഴിക്കണം, പാലുൽപ്പന്നങ്ങൾ കഴിക്കണം, മുട്ട കഴിക്കണം എല്ലാം പറഞ്ഞു. പക്ഷേ ഉപ്പ്, മധുരം, കൊഴുപ്പ് എന്നിവ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കേണ്ടതാണ്. അപ്പൊ കൂടുതലായിട്ട് ഉപ്പ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഹൈ BP വരും അമ്മയ്ക്ക്. കൂടുതലായിട്ട് മധുരം കഴിച്ചു കഴിഞ്ഞാൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെ, ഗർഭകാലത്തുണ്ടാവുന്ന പ്രമേഹം വരും. കൊഴുപ്പ് കഴിച്ചാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം എല്ലാം ബാലൻസ്ഡ് ആയിട്ട് അല്ലെ, സമീകൃത ആഹാരമാണ് പറയുന്നത്. വെജിറ്റബിൾസ് വേണം, എഗ്ഗ് വേണം, മീറ്റ് വേണം, വെജിറ്റബിൾസ് വേണം, പച്ചക്കറികൾ, ഇലക്കറികൾ, നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ എല്ലാം കഴിക്കണം. അയൺ, ഫോളിക് ആസിഡ് ടാബ്ലറ്റ് ഒക്കെ കഴിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, പാല് കഴിക്കണം, എല്ലാം കഴിക്കണം അല്ലെ. ഗർഭിണിയായിരിക്കുന്ന ഒരാള് എല്ലാം കഴിക്കേണ്ടതുണ്ട്. കഴിക്കുന്ന ആഹാരത്തിന്റെ അളവല്ല, പോഷക ഗുണമാണ് പ്രധാനം. എത്ര അളവിൽ ആഹാരം കഴിക്കുന്നു എന്നതിനേക്കാളും എത്ര പോഷക ഘടകങ്ങൾ കിട്ടി എന്നതിലാണ് പ്രധാനം. അപ്പൊ ആ കുട്ടിക്കും അമ്മയ്ക്കും വേണ്ട പോഷക ഘടകങ്ങളാണ് ആ അമ്മയുടെ ആഹാരം വഴി അമ്മ സപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണ് പ്രത്യുൽപാദന ആരോഗ്യത്തെ ബാധിക്കുന്ന ദുശ്ശീലങ്ങൾ. എന്താണ് പ്രത്യുൽപാദന ആരോഗ്യത്തെ ബാധിക്കുന്ന ദുശ്ശീലങ്ങളെ പറ്റിയിട്ട്? എന്തൊക്കെ ദുശ്ശീലങ്ങളാണ് പ്രത്യുൽപാദന ആരോഗ്യത്തെ ബാധിക്കുന്നതെന്ന് നോക്കാം. മദ്യപാനം പാടില്ല, മയക്കുമരുന്നിന്റെ ഉപയോഗം പാടില്ല, പുകവലി പാടില്ല. ഈ മദ്യപാനം, മയക്കുമരുന്നിന്റെ ഉപയോഗം, പുകവലിയൊക്കെ സ്ത്രീകളിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥ, ക്രമരഹിതമായ ആർത്തവം, അണ്ഡോൽപാദനത്തിലെ തകരാറ് എന്നിവയ്ക്ക് കാരണമാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള എന്താ പറയാ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് Reproductive Health അല്ലെങ്കിൽ പ്രത്യുൽപാദന ആരോഗ്യത്തിനെ മോശകരമായിട്ടാണ് ബാധിക്കുന്നത് അല്ലെ. ഈ പറഞ്ഞ ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടാവും, ക്രമരഹിത അല്ലെ ആർത്തവം, മെൻസ്ട്രേഷൻ നടക്കുന്നത് ഒരു ഓർഡർ ഇല്ലാതെ നടക്കുക, അണ്ഡോൽപാദനത്തിലുള്ള തകരാറൊക്കെ ഉണ്ടാവും. പുരുഷന്മാരിലാണെങ്കിൽ ഇത് പുംബീജത്തിന്റെ ഗുണനിലവാരവും ചലനശേഷിയും കുറയ്ക്കും അല്ലെ. പുംബീജം നല്ല ക്വാളിറ്റി ഉള്ള പുംബീജം വേണം, എന്നാൽ മാത്രമേ പ്രഗ്നൻസി ഉണ്ടാവുള്ളൂ. പക്ഷെ പുംബീജത്തിന്റെ ഗുണനിലവാരവും അതുപോലെ തന്നെ അത് ഒറ്റയ്ക്ക് പുംബീജം ഒറ്റയ്ക്ക് വാലിന്റെ എനർജി ഉപയോഗിച്ചിട്ട് വേണ്ടേ അണ്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ചലനശേഷി ഇല്ലാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് അണ്ടത്തിന്റെ അടുത്തേക്ക് എത്തുകയില്ല, ഗർഭധാരണം നടക്കുകയുമില്ല. അപ്പം ഇത്തരത്തിലുള്ള ദുശ്ശീലങ്ങള്, ലഹരി ഉപയോഗങ്ങള് മെയിൽ റീപ്രൊഡക്ഷനെയും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, മെയിൽ പുരുഷ പ്രത്യുൽപാദന ആരോഗ്യത്തെയും സ്ത്രീയുടെ പ്രത്യുൽപാദന ആരോഗ്യത്തെയും മോശകരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഗർഭാവസ്ഥയിലുള്ള പുകവലി, മദ്യപാനം, മയക്കുമരുന്നിന്റെ ഉപയോഗം എന്നിവ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചാ വൈകല്യങ്ങൾക്കും ഗർഭാശയേതര ഗർഭധാരണം, അതിനെ നമ്മള് എക്ടോപിക് പ്രഗ്നൻസി എന്നാ പറയുന്നത്, അലസലിനും കാരണമാവുന്നു. ഇനി ഗർഭിണി എന്തായാലും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാല് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ബാധിക്കും. ഇനി ഒരാൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കുട്ടി ഗർഭാശയത്തിലല്ലേ വളരേണ്ടത്, ഗർഭാശയം വരെ എത്തൂല. ആ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ അണ്ഡവാഹി അല്ലെങ്കിൽ ഫലോപ്യൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു കുഴലൊക്കെ കണ്ടില്ലേ, ആ കുഴലിലൊക്കെ ആയിട്ട് അങ്ങ് വളരും. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പം അല്ലെങ്കിൽ ശിശുവിന്റെ വളർച്ചാ വൈകല്യങ്ങൾ, എന്തെങ്കിലും അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. ചുരുക്കത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം പ്രത്യുൽപാദന ക്ഷമതയെയും പ്രത്യുൽപാദന ആരോഗ്യത്തെയും ബാധിക്കുന്നു. അതിനാൽ ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. സേ നോ ടു ഡ്രഗ്സ് അല്ലെ? ഡ്രഗ്സ് കഴിച്ചു കഴിഞ്ഞാൽ നോർമലി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരാളുടെ ഹെൽത്തും മാറും, പ്രത്യുൽപാദന ആരോഗ്യവും. അതേ സ്ഥാനം ഗർഭിണിയായിരിക്കുന്ന ഒരാളുടെ ആ ശിശുവിന്റെ ആരോഗ്യത്തെ പോലും ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പൊ നമ്മള് സേ നോ ടു ഡ്രഗ്സ് അല്ലെ? ഗർഭകാലത്തുടനീളമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും തടയുന്നതിനും സഹായിക്കുന്ന പതിവ് പരിശോധനകൾക്കും വാക്സിനേഷനും ഗർഭകാല പരിചരണത്തിൽ മുഖ്യ പങ്കുണ്ട്. അപ്പൊ ഒരാൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുറേ ടെസ്റ്റുകൾ അല്ലെങ്കിൽ കുറേ സ്കാനിങ്ങുകളൊക്കെ ചെയ്യും. കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് റുട്ടീനായിട്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് അപ്പം തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഡോസിൽ എന്തും കൊടുക്കാറുണ്ട്, വാക്സിനേഷൻസും ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനമായിട്ടും ചെയ്യാറുണ്ട് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് മക്കളെ നമ്മൾ ഈ ഒരു സെഷനിൽ പഠിച്ചിട്ടുള്ളത്? ഗർഭകാല പരിചരണത്തെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒത്തിരി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പ്രിയപ്പെട്ട ആൾക്കാരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, സമീകൃത ആഹാരം കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നീട് നമ്മൾ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസിയെ പറ്റി പറഞ്ഞു. എന്താണ്? നിയമാനുസൃത ഗർഭഛിദ്രമാണ് അല്ലെ?
പൂർത്തിയാക്കുന്നതിന് മുമ്പ്, ഗർഭകാലം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഗർഭസ്ഥ ശിശുവിനെ നിയമാനുസൃതമായിട്ട് വൈദ്യശാസ്ത്ര രീതിയിലൂടെ ഇല്ലാതാക്കുന്നതിനെയാണ് നമ്മൾ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതോടൊപ്പം ഗർഭകാലത്തുള്ള ആഹാരം ക്വാണ്ടിറ്റി, എത്ര അളവിൽ കഴിക്കുന്നു എന്നതിനേക്കാൾ എത്ര പോഷക ഘടകങ്ങളുടെ ക്വാളിറ്റി വളരെ പ്രധാനമാണെന്ന് പറഞ്ഞു, അല്ലെ? വെജിറ്റബിൾ ഐറ്റംസ്, പച്ചക്കറി, പഴങ്ങൾ, ഇലക്കറി, മുട്ട, മാംസം, പാല് എല്ലാം കഴിക്കണം. ഒപ്പം വെള്ളം കുടിക്കണം. ഉപ്പ്, മധുരം, കൊഴുപ്പ് എന്നിവ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്, അല്ലെ? ഒത്തിരി ആഹാരങ്ങൾ കഴിക്കേണ്ടതുണ്ട്. അതോടൊപ്പം റെസ്റ്റും വെള്ളം കുടിക്കുന്നതും പ്രധാനമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു, ഈ ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആണിന്റെയും പെണ്ണിന്റെയും പ്രത്യുൽപാദന ആരോഗ്യത്തെ ബാധിക്കും. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടിയുടെ ആരോഗ്യത്തിന്, അല്ലെ, ഗർഭസ്ഥ ശിശുവിന് വളർച്ചാ വൈകല്യങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവും. എക്ടോപിക് പ്രഗ്നൻസി, അല്ലെ, ഗർഭാശയേതര ഗർഭധാരണത്തിനൊക്കെ കാരണമാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കഴിക്കുന്ന ഭക്ഷണം, കിട്ടുന്ന സപ്പോർട്ട്, ആരോഗ്യം, വാക്സിനേഷൻ, ടെസ്റ്റുകള്, അല്ലെ, ചെക്കപ്പുകള് എല്ലാം വളരെ പ്രധാനമാണ്. സോ ഇത്രയാണ് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank.